ഇതുണ്ട് ഇവിടെയൊക്കെ കവുങ്ങും തോട്ടം. ഇവിടെ ദേ മറ്റേ ജാതിക്ക വീണ് കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സ്പോട്ട്. ഭംഗി മീൻസ് രാവിലെ ഒരു ഇൻട്രസ്റ്റിംഗ് നേച്ചർ വാക്കൊക്കെ ഓഫർ ചെയ്യുന്നൊരു സ്റ്റേ ആണ് നമ്മൾ എടുത്തത്. ഒരെണ്ണം പറിച്ചെടുക്കാം. രണ്ട് ജാതിക്ക ഞാൻ എടുത്തു. 2 ജാതിക്കാസ്. റൂമിലേക്ക് തിരിച്ചെത്തി.
മോർണിംഗ് 6:30. ചൂട് ചായ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആക്കിയിട്ടുണ്ട്, അപ്പം കടലക്കറിയും. പിന്നെ നിങ്ങൾ നോക്കേണ്ട ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അങ്ങോട്ടൊന്ന് നോക്കിയേ, ഇവിടെയാണ് നിങ്ങൾ താമസിക്കുന്നത്.
ഇടിയപ്പവും നല്ല കോടമഞ്ഞും എല്ലാം കൂടി നല്ലൊരു കോമ്പിനേഷൻ.
കട്ടനും കോടമഞ്ഞും,
കട്ടനും കോടമഞ്ഞും മഴയും.
മഴയും. മാർക്കോ, വേറെ എന്താ ഉള്ളത്?
വേറെ എന്ത് വേണം?
തുടങ്ങുകയാണ്.
നാടൻ ടേസ്റ്റുള്ള ഇടിയപ്പവും വടക്കാമരവും കോടമഞ്ഞും അല്ലേ?
ഇടിയപ്പം.
അതെ.
ഇവിടെയൊക്കെ നിങ്ങൾ വരികയാണെങ്കിൽ എസ്പെഷ്യലി ഇതാ ബാക്ക് സൈഡൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്യുക. നല്ല മഴയാണ്. ബൈക്ക് എടുത്ത് വന്നിട്ടെങ്കിൽ ഇത് കുറച്ചുകൂടി വിപുലമായ രീതിയിൽ എൻജോയ് ചെയ്യായിരുന്നു.
നമ്മൾ ഇതുവരെ പോയ എല്ലാ ട്രിപ്പിലും ഒരു ഓഫ് റോഡിങ് അത് ഉറപ്പിച്ചു. അപ്പൊ ഇതാണ് ആ ഓഫ് റോഡിങ്. റോഡിന്റെ കണ്ടീഷൻ നിങ്ങൾ നോക്ക്, റോഡില്ല.
ഗായ്സ്, അപ്പൊ ഇവിടെ ഒരു ചെക്കിങ് നടന്നപ്പോ ദേ അവിടെ അതാണ് ചെക്ക് പോസ്റ്റ് നമ്മൾ പുറകിൽ കാണുന്നത്. സഞ്ജുവിനെ പൊക്കും പൊക്കം എന്നാണ് നമ്മൾ കരുതിയത്, എങ്കിലും സഞ്ജുവിനെ പൊക്കിയില്ല. ഈ വാട്ടർഫോളിനെ ഏറ്റവും ഭംഗിയാക്കുന്നത് ആ മേളിൽ നിൽക്കുന്ന രണ്ട് മരങ്ങളാണ് അല്ലേ മാർക്കോ? അതെ. ഇതാണ് താഴെ കൂടി പോയിട്ട് അവിടേക്ക് പാസ് ചെയ്ത് പോകുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ടാണ് ബേസിക്കലി നമ്മൾ ഇവിടെ വണ്ടി നിർത്തിയത്. നമ്മൾ അടുത്തൊരു അടിപൊളി സ്ഥലം കണ്ടിട്ട് വണ്ടി സ്റ്റോപ്പ് ചെയ്തതാണ്. ഇവിടെ രണ്ട് മൂന്ന് പശുക്കളൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയൊരു സംഭവം ഇത് കണ്ടോ, ആ ഒരു ഭംഗി നോക്കിയേ. നമ്മളൊന്ന് സൂം ഔട്ട് ചെയ്തിട്ടുണ്ട്. എന്ത് രസവും നോക്കിയേ, കണ്ടോ ആ റെഡ് മരങ്ങൾ, അടിപൊളി. നമ്മളിപ്പോ Munnar എത്തി. ഇനി നമ്മളുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ചോക്ലേറ്റ് മേടിക്കണം.
സെക്കൻഡ്, 8 സെക്കൻഡിൽ എന്തെങ്കിലും
ഹിബിസ്കസ് ടീ ഉണ്ട്, വാനില ടീ ഉണ്ട്, ലെമൺ, മിന്റ്, ചോക്ലേറ്റ്. നമ്മൾ ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ കുറേ സാധനങ്ങൾ കൂടി മേടിച്ചു. രണ്ട് മിഠായി, ആ അടിപൊളി. ഇതേ പൂച്ച, ഇതെനിക്ക് മേടിച്ചാണ്. മിഠായി ഇതെനിക്ക് മേടിച്ചാണ്. കുപ്പി, ഇതേ വീണ്ടും ഒരു പൂച്ച, ഇത് എനിക്ക് മേടിച്ചാണ്. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. എയർ ഭയങ്കര ലോയാണ്, പഞ്ചറാണല്ലേ.
ഇപ്പൊ ഗായ്സ് വീണ്ടും നമ്മൾ കിടിലം റെസ്റ്റോറന്റിലേക്ക് എത്തിക്കഴിഞ്ഞു.
സഞ്ജീവനെ നമുക്ക് 2 മണിയാകുമ്പോൾ എത്തിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അതിനുവേണ്ടി സ്പീഡിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2 മണിയാകുമ്പോൾ നമ്മൾ സഞ്ജീവനെ എറണാകുളത്ത് എത്തിക്കുന്നതായിരിക്കും.
ഇപ്പൊ സമയം 2:19.
നമ്മൾ ഇന്നലെ ഓൾറെഡി കഴിച്ച് കൊണ്ടിട്ട് നമുക്ക് ഫുഡിനെ കുറിച്ച് കൂടുതൽ അഭിപ്രായം ഒന്നും പറയാനില്ല. സൂപ്പർ ഫുഡായിരുന്നു. അതുകൂടാതെ ബീഫും മീൻകറിയും പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ എത്തും.